റോയൽ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള, ഒത്തിരി ഫാൻസ് ഉള്ള ഒരു രാജാവ് എങ്ങനെ മരിച്ചു എന്ന് വർണ്ണിക്കുന്ന ഒരു ഭാഗമാണ് Acts of the Apostles chapter twelve verses twenty one through twenty three. അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ട് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ. ഹെരോദാവ് രാജവസ്ത്രം ധരിച്ചു, ഭദ്രാസനത്തിൽ ഇരുന്നു, പ്രസംഗം കഴിച്ചു. ഇതിലൊന്നും തെറ്റില്ല കേട്ടോ. Herod put on his royal robes, took his seat upon the throne, delivered an oration to the people. പക്ഷെ ജനങ്ങളെ ശ്രദ്ധിക്കുക. വേഴ്സ് ട്വന്റി ടു, ജനമാർത്തു, ഇത് മനുഷ്യന്റെ ശബ്ദമല്ല, ദേവന്റെ ശബ്ദം. People started shouting, this is a voice of a deity and not of a man. Verse twenty three, ഇരുപത്തിമൂന്നാം വാക്യം, അവൻ ദൈവത്തിന് മഹത്വം കൊടുക്കായ്കയാൽ, രാജാവ് ദൈവത്തിന് മഹത്വം കൊടുക്കായ്കയാൽ കർത്താവിൻ്റെ ദൂതൻ അടിച്ചു, അവൻ കൃമിക്ക് ഇരയായി പ്രാണനെ വിട്ടു. Immediately an angel of the Lord struck him down because he did not give God the glory. അവൻ ദൈവത്തിന് മഹത്വം കൊടുക്കായ്കയാൽ he was eaten by worms when he was alive. He breathed his last. ശവം തിന്നുന്നത് പോലെ പുഴു ജീവനുള്ള ഇവനെ തിന്നുകളഞ്ഞു. ഈ രാജാവ് ഹെരോദ രാജാക്കന്മാരുടെ പരമ്പരയിൽ ഹെരോദ് അഗ്രിപ്പ ഒന്നാമൻ. ഹെരോദാവ് എന്ന പേര് അതൊരു ജനറൽ തലക്കെട്ടാണല്ലോ, റോയൽ ടൈറ്റിലാണല്ലോ. ഇവര് യഹോവയെ അറിയാത്ത വംശാവലിയൊന്നും അല്ല കേട്ടോ. അബ്രഹാമിൻ്റെ മകനായ ഇസഹാക്കിൻ്റെ മകനായ ഏശാവിൻ്റെ പരമ്പരയാണ്, ഡിസെൻഡൻസ് ഓഫ് ഈസോ. റോമാ ഭരണകാലത്ത് ഈ രാജാക്കന്മാരെ, നാട്ടുരാജാക്കന്മാരെ, ഹെരോദ രാജാക്കന്മാരെ ഇസ്രായേലിനു മേൽ ഭരണകർത്താക്കന്മാരായിട്ട് നിയമിച്ചു റോമാ ഭരണകൂടം. ദൈവത്തെ അറിഞ്ഞ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും പരമ്പരയാ. ദൈവത്തെ അറിയുന്നവരാ, ദൈവം ഉയർത്തിയവരാ. പക്ഷെ അവർ ദൈവത്തെ മറന്ന് ദൈവജനത്തിന് എതിരെ പ്രവർത്തിച്ചവരാ. ഈ രാജാവിൻ്റെ വേഷഭൂഷാദികളും ആ ഒരു മനോഭാവവും പ്രൗഢിയും കണ്ട് people actually considered him as a deity and worshipped him. വേഷത്തിൻ്റെ കുഴപ്പമല്ല, പ്രസംഗിച്ചത് കൊണ്ടുമല്ല, ദൈവത്തിന് മഹത്വം കൊടുക്കാത്തത് കൊണ്ട്. ഹാലേലുയ. ഇവര് വചനം, സ്ക്രിപ്ചറൊക്കെ കയ്യിലുള്ള ആളുകളാന്നാ പറയുന്നത്. Scripture plus tradition gives strange confusion എന്ന് കേട്ടിട്ടില്ലേ? ദൈവവചനവും കയ്യിലുണ്ട്, അതിൻ്റെ കൂടെ പാരമ്പര്യത്തിൻ്റെ കുറേ സാധനങ്ങളും വിഗ്രഹാരാധനയും ആചാരങ്ങളും ചേർത്ത് കഴിഞ്ഞാൽ ആശയക്കുഴപ്പം ഉണ്ടാവും. ഏകദേശം അങ്ങനെ തന്നെയാണ് ആ ഹെരോദ്യ സമൂഹം, ആ രാജപരമ്പരയും അങ്ങനെ തന്നെയാണ്. അവർ ദൈവത്തെ അറിഞ്ഞിട്ട് വിട്ടുമാറി സാഹസക്കാരായിട്ട് ജീവിച്ചു, ആക്രമണങ്ങളും ചതികളുമായി ജീവിച്ചു.
അപ്പോ ഈ രാജാവിനെ തിരുമേനിയോ അങ്ങനെയൊക്കെ വിളിച്ചാണോ അല്ലേ? തിരുമേനിയല്ല, വെറും പുഴുമേനിയാണ്. ജോസീഫസ് എന്ന ചരിത്രകാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നു, He collapsed and died of excruciating pain of five days. ദൂതൻ അടിച്ച ഉടനെ താഴെ വീണ് ചാകുകയായിരുന്നില്ല. ആമേൻ. He was screaming and with offensive smell. ദുർഗന്ധം വമിക്കുന്ന വേദന നിറഞ്ഞ ഒരു ശരീരം കൊണ്ട് അലറിക്കരഞ്ഞ് അഞ്ച് ദിവസം കഷ്ടപ്പെട്ടു മരിച്ചു എന്ന് ചരിത്രത്തിൽ എഴുതിയിരിക്കുന്നു. ദൈവത്തെ അറിഞ്ഞിട്ട് ദൈവത്തെ നിന്ദിച്ച, തനിക്ക് ലഭിച്ച ഉയർച്ചയിൽ ഇരുന്നു കൊണ്ട് ദൈവത്തെ നിന്ദിച്ച ഒരു മനുഷ്യൻ, പാപം, പാപഫലം വിലാസം തെറ്റാതെ അവനെ തിരഞ്ഞു ചെന്നു. അതിൻ്റെ ശിക്ഷ അവൻ അനുഭവിച്ചു. ഫോക്കസ് ഓൺ ഫാമിലി എന്ന സംഘടനയുടെ സ്ഥാപകനായിട്ടുള്ള ജെയിംസ് ഡോബ്സൺ ഇങ്ങനെ എഴുതുന്നു ഈ സംഭവത്തെക്കുറിച്ച്: He was worshipped by fans, but deadly worms recycled him to biofertilizer. The worms treated the celebrity king as just leftover garbage. അത്യുന്നതനായ ദൈവം തരുന്ന മാന്യതയും ഉയർച്ചയും നിലനിൽപ്പും സൗഖ്യവുമല്ലാതെ മറ്റെന്താണ് നമുക്ക് പുകഴുവാനുള്ളത്, അഹങ്കരിക്കാനുള്ളത്? ദൈവത്തിന് മഹത്വം കൊടുക്കണം. ഏക സത്യ ദൈവമായ ഏക രക്ഷകനായ യേശു ക്രിസ്തുവിന് മഹത്വം കൊടുത്ത് ജീവിക്കണം. ഒറിജിൻ ഓഫ് സിൻ, പാപത്തിന്റെ ആരംഭം എവിടെയെന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. Committed by that archangel at higher places. ലൂസിഫറിന്റെ കാര്യമാണ്. മൂന്ന് പ്രധാന ദൂതന്മാരെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടല്ലോ. ഒന്ന് Michael, Michael the fighter chief angel, അദൃശ്യസേനയുടെ പടനായകൻ മിഖായേൽ, മൈക്കിൾ. പിന്നെ ഗബ്രിയേൽ, മെസ്സഞ്ചർ ചീഫാണ്, ദൂതവാഹകരുടെ പ്രമാണിയാണ്. പിന്നെ ലൂസിഫർ the chief musician അല്ലെങ്കിൽ choir leader at heavenly places. ഈ ലൂസിഫറിന്റെ വീഴ്ചയെക്കുറിച്ച് വർണ്ണിക്കുന്നത് Isaiah chapter fourteen verses thirteen and fourteen. യെശയ്യാവ് പതിനാല് പതിമൂന്ന് മുതൽ പതിമൂന്നാം വാക്യം. I will ascend to heaven, Lucifer പറയാ, I will exalt my throne above the stars of God. I will run the assembly of angels on the utmost heights of the north. Verse fourteen, I will ascend above the heights of clouds. I will make myself like the Most High. കണ്ടോ, I, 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 five times, അഞ്ച് പ്രാവശ്യം ഞാൻ, ഞാൻ, എൻ്റെ, ഞാൻ, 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 ഞാൻ. മലയാളത്തിൽ ഞാൻ, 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 ഞാൻ എന്ന് പറഞ്ഞാൽ കൊഞ്ഞനം കുത്തുന്നത് പോലെയാ. സ്മിർക്കിംഗ് അറ്റ് ഗോഡ്. അത്യുന്നതനായ ദൈവത്തിന്റെ നേരെ കൊഞ്ഞനം കുത്തുന്നത് പോലെ അവൻ ഹൃദയത്തിൽ ചിന്തിച്ചു.
പതിനാലാം അധ്യായം പതിമൂന്ന് പതിനാല്, ഞാൻ സ്വർഗത്തിൽ കയറും, എൻ്റെ സിംഹാസനം ഞാൻ ഇരുന്ന് അരുളും, ഞാൻ മേഘോന്നതികൾക്ക് മീതെ കയറും, ഞാൻ അത്യുന്നതനോട് സമനാകും എന്ന് ഹൃദയത്തിൽ പറഞ്ഞു. You said in your heart. നമ്മളും പലരും ഇങ്ങനെയൊക്കെ തന്നെയാ. ദൈവം, God gave talents, God gave position, God gave resources and open doors. അതൊക്കെ അനുഭവിച്ചിട്ട് ആമേൻ കർത്താവിനെ മറന്ന് കർത്താവിന് മഹത്വം കൊടുക്കാതെ ജീവിക്കുമ്പോൾ ആപത്ത്. Danger of not giving Jesus Christ the glory. ഇന്ന് സ്പിരിച്വൽ ക്ലബ്ബുകളായിട്ട് മെമ്പർഷിപ്പ് കൊടുത്താൽ അതിൽ മെമ്പറാ, അങ്ങനെയായി സഭാവിഭാഗങ്ങൾ, ഡിനോമിനേഷൻസ്, ബ്രദറൻ സഭ, സി എസ് ഐ സഭ, പെന്തിക്കോസ്ത് സഭകൾ, മാർത്തോമ യാക്കോബായ ഓർത്തഡോക്സ് സഭാ വിഭാഗങ്ങൾ, ഏതുമാകട്ടെ, whatever may be the denomination, നമ്മുടെ ആധാരം പരിശുദ്ധ തിരുവചനമാണെങ്കിൽ we have only one celebrity and his name is Jesus Christ. Hallelujah. Celebrity എന്നാൽ യശസ്വി, കീർത്തിമാൻ, പ്രസിദ്ധൻ എന്നൊക്കെ മലയാളം പറഞ്ഞാൽ നാം പ്രസിദ്ധമാക്കേണ്ടത്, നാം കീർത്തിക്കേണ്ടത് ഒരൊറ്റ നാമമാണ്, യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ ഉന്നത നാമം. Praise the Lord. Hallelujah. Be careful, ജാഗ്രത. To give glory exactly to Jesus Christ. മറ്റൊരുത്തന് പുകഴ്ച പോകരുത്, മഹത്വം പോകരുത്, മറ്റൊരു ആമേൻ വിശുദ്ധനിലും ആശ്രയിക്കരുത്, വിഗ്രഹത്തിൽ ആശ്രയിക്കരുത്. ഇന്ന് വിശ്വാസ ജീവിതം സൈഡ് ട്രാക്കായി പോയി, മാർഗഭംഗം സംഭവിച്ചു. കയ്യിൽ വേദപുസ്തകമൊക്കെ ഉണ്ട്, പക്ഷെ ദിശ തെറ്റിപ്പോകുന്നു. ജാതികളുടെ പല ആചാരങ്ങളും അകത്ത് വന്നു കയറിയിരിക്കുന്നു. അടുത്ത തലമുറയെ കെടാത്ത തീയിലേക്കും പുഴുവിലേക്കും തള്ളിയിടുന്ന ഒരു വിശ്വാസ രീതി, ആരാധനാ രീതിയിലേക്ക് കാലിടറി വീണുപോയി. ശ്രദ്ധിക്കണം. യേശുക്രിസ്തുവിനെ ഉയർത്തുന്ന ശുശ്രൂഷകളിലേക്ക് മടങ്ങി വരണം. യേശുക്രിസ്തുവിലേക്ക് ഏകാഗ്രമാകുന്ന വിശ്വാസ ജീവിതത്തിലേക്ക് മടങ്ങി വരണം. യേശുക്രിസ്തുവിനെ ഉയർത്തണം, യേശു കർത്താവിനെ സാക്ഷിക്കണം. പക്ഷേ പലരും ഒഴിവ് കഴിവുകൾ പറയും, many excuses and they won't venture. അവര് ഉദ്യമിക്കുന്നില്ല. യേശു കർത്താവിനെ ഉയർത്തുന്ന ശുശ്രൂഷകളിൽ ഒരു പത്തേക്കർ സ്ഥലം ഒരാൾക്കുണ്ടായിരുന്നു, മുഴുവനും കാട് പിടിച്ച് കിടക്കുക, വെറുതെ ഈ പുള്ളി കസേരയിരിക്കുക. ആരാണ്ടി എന്ന് ചോദിച്ചു, നിങ്ങൾക്ക് റബ്ബർ നടത്തില്ലേ, നല്ല വരുമാനം കിട്ടുമല്ലോ? പുള്ളി പറഞ്ഞില്ല, റബ്ബറിൻ്റെ മണം എനിക്കിഷ്ടമല്ല, അൺപ്ലസന്റ് സ്മെൽ. എന്നാൽ പച്ചക്കറി നട്. ഓ, അതൊക്കത്തില്ല, കാരണം തമിഴ്നാട്ടിൽ നിന്ന് വിഷമടിച്ച വില കുറഞ്ഞ പച്ചക്കറി വരുന്നതുകൊണ്ട് എൻ്റെ പച്ചക്കറിക്ക് വില കിട്ടത്തില്ല.
എന്നാൽ കപ്പ നട്, ടപ്പിയോക്ക. അയ്യോ അത് പന്നി വന്നെല്ലാം കുത്തിക്കളയും. എന്നാ പോത്തിനെ വളർത്ത്, അഴിച്ചു വിട്ടാൽ മതിയല്ലോ, ഇഷ്ടം പോലെ പുല്ലല്ലേ. ഓ ബീഫ് നിരോധിച്ചു കഴിഞ്ഞാൽ പോത്തിന് വിലയില്ലാതാകും. പത്തേക്കർ സ്ഥലം വേസ്റ്റ് ലാൻഡായിട്ട് കിടക്കുക. ഒഴിവ് കഴിവുകൾ പറഞ്ഞ് പലരുടെയും ജീവിതം യേശു കർത്താവിന് ഫലം നൽകാതെ പാഴായി കിടക്കുക. കർത്താവ് താലന്ത് തന്നു, അവസരം തന്നു, വിഭവങ്ങൾ തന്നു, ആരോഗ്യം തന്നു, സൗഖ്യം തന്നു. മറ്റു ചിലര് സാക്ഷി ജീവിതം തുടങ്ങി യേശുക്രിസ്തുവിനെ ഉയർത്തിയൊക്കെ കുടുംബമായി ഒക്കെ ജീവിക്കുന്നു. പക്ഷേ പെട്ടെന്ന് വിമർശനങ്ങൾ വന്നപ്പോൾ, struggles and troubles and perplexities, ആശയക്കുഴപ്പങ്ങളൊക്കെ വന്നപ്പോൾ ഇട്ടേച്ചു പോയി. ദൈവം അനുവദിക്കുന്ന പ്രയാസങ്ങളുണ്ട് വിശ്വാസ ജീവിതത്തിൽ, മിഷണറി ദൗത്യങ്ങളിൽ. God will skill you and reposition you. ചില വഴിത്തിരിവുകളൊക്കെ തരുന്നത് കണ്ണുനീരിൻ്റെ അനുഭവങ്ങളിലൂടെയാണ്. കർത്താവ് അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. ചില രോഗങ്ങൾ, ചില അപകടങ്ങളൊക്കെ അനുവദിക്കും. പക്ഷെ അതിൽ നിന്നൊക്കെ നീക്കുപോക്കും സൗഖ്യവും ഒക്കെ തന്ന് നമ്മെ ബലപ്പെടുത്തുക, നമ്മളെ കൂടുതൽ ആമേൻ വിശ്വാസ ജീവിതത്തിൽ വേരൂന്നി നിൽക്കാനുള്ള ഒരു കൃപ നൽകുകയാണ്. സദൃശ്യവാക്യം പതിനാലിൻ്റെ നാല്, Proverbs chapter fourteen verse four, കാളകൾ ഇല്ലാത്ത ഇടത്ത് തൊഴുത്ത് വെടിപ്പുള്ളത്. കാളയുടെ ശക്തി കൊണ്ട് വളരെ ആദായമുണ്ട്. ശരിയല്ലേ? കാളയെ വളർത്താത്ത തൊഴുത്തിൽ നല്ല വൃത്തിയാ. കാളയെ വളർത്തി അവിടെ ചാണകം കാണും, ഈച്ച കാണും. രാവിലെ അഞ്ചു മണിയാകുമ്പോഴേ കാള തീറ്റയ്ക്കായിട്ട് അലറാൻ തുടങ്ങും. ഡിസ്റ്റർബൻസസ്, പിന്നെ ഹൈജീൻ ഫാക്ടറൊക്കെ ഉണ്ട് അതിൻ്റെ ചാണകം. നമ്മുടെ ജീവിതത്തിലും വിശ്വാസ ജീവിതം, സാക്ഷി ജീവിതം തുടങ്ങിയാൽ ട്രോളുകൾ കാണും, ക്രിറ്റിസിസം, കോൺട്രവേഴ്സീസ്. നമ്മുടെ ജീവിതത്തിൽ ചില നഷ്ടങ്ങൾ വന്നെന്ന് വരും, നമ്മുടെ ഉറക്കം പോയെന്ന് വരും, അർദ്ധരാത്രിയിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കേണ്ടി വരും. പക്ഷേ തൊഴുത്തുള്ളത് കാളകളെ വളർത്താനും പശുവിനെ വളർത്താനൊക്കെയല്ലേ. കാളകളുടെ ശക്തി കൊണ്ട് വളരെ ആദായമുണ്ട്. Without oxen the stable stays empty, but abundant harvest comes through the strength of the ox. നമ്മൾ ഈ കഷ്ടങ്ങളും നഷ്ടങ്ങളും നിന്ദകളും ഒക്കെ സഹിച്ചു വേല ചെയ്യുമ്പോൾ അതിനൊരു ഹാർവെസ്റ്റ് ഉണ്ട്, ഒരു കൊയ്ത്തുകാലമുണ്ട്. സുവിശേഷ വേലയ്ക്കും സാക്ഷ്യ ജീവിതത്തിനും ഒരു ഫലപ്രാപ്തിയുടെ കാലമുണ്ട്. നിത്യലാഭത്തിൻ്റെ ആമേൻ സ്തോത്രം ഒരു വലിയ ഉറപ്പ് നമുക്കുണ്ട്. Praise the Lord. പല വീടുകളിലും വല്യപ്പന്മാരും അപ്പന്മാരും ഒക്കെ പശുവിനെ ആടിനെ വളർത്തിയതിൻ്റെ തൊഴുത്ത് സ്റ്റേബിൾ മാഞ്ചർ എംപ്റ്റി ആയിട്ട് കിടപ്പുണ്ട്. തൊഴുത്തുണ്ട്, അകത്ത് യാതൊരു കാര്യവും നടക്കുന്നില്ല. അതുപോലെ എൻ്റെയും നിങ്ങളുടെയും ഒക്കെ മുൻ തലമുറയിൽ അവർ സുവിശേഷ വേല ശക്തമായിട്ട് ചെയ്തതിൻ്റെ ഹാർവെസ്റ്റ്, ആ ഒരു കൊയ്ത്താണ് ഇന്ന് നമ്മുടെ ജീവിതത്തിലുള്ളത്.
യേശുക്രിസ്തുവും ഒരു തൊഴുത്തിൽ പോയി തൻ്റെ പ്രാരംഭ സമയം കിടന്ന് കാലിത്തൊഴുത്തിൽ അല്പം കിടന്നല്ലോ. ചില സഭകളിൽ മിഷൻ ബോർഡൊക്കെ ഉണ്ട്, പക്ഷെ മിഷൻ ഫീൽഡിൽ ഒറ്റ സുവിശേഷ വേലക്കാരനില്ല. ചിലർ പറയും മിഷൻ ഫീൽഡിൽ ഒരു ഹൈജീൻ ഫാക്ടർ ഉണ്ട് കേട്ടോ, അത് വൃത്തിഹീനമല്ലേ, അസുഖമൊക്കെ വരും. ഞാൻ എൻ്റെ സുവിശേഷ വേലയുടെ പ്രാരംഭ സമയം ഛത്തീസ്ഗഡിൽ ചില ഗ്രാമങ്ങളിൽ ഇഷ്ടംപോലെ പകുതി വെന്ത എലി, എലിയെ ഹാഫ് കുക്ക്ഡ് റാറ്റ് ധാരാളം തിന്നേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു എൻ്റെ ശരീരത്തിൽ രോഗം വരുമെന്ന്. ഒന്നും ഒരു പ്രയാസവും വന്നില്ല. കെ എഫ് സി ചിക്കനേക്കാളും കൊക്കക്കോളയേക്കാളും ഒക്കെ ആരോഗ്യമുള്ളതാണ് മിഷൻ ഫീൽഡിലെ കലക്കവെള്ളവും പകുതി വെന്ത എലിയിറച്ചിയൊക്കെ. God will give you immunity and sustenance. എനിക്ക് ഒരു പരിചയമുള്ള ഒരാളുണ്ട്. പുള്ളി വളരെ ഹെൽത്ത് കോൺഷ്യസ് ആണ്, ഹൈജീൻ കോൺഷ്യസ് ആണ്. ഒരു ഫ്ലാസ്കിനകത്ത്, വലിയ ഫ്ലാസ്കിനകത്ത്, പുള്ളിയുടെ കാറിൽ വലിയ ഫ്ലാസ്കിനകത്ത് ചൂടുവെള്ളമുണ്ട്. പിന്നെ ഉള്ളത് മുഴുവൻ മിനറൽ വാട്ടറാണ്, ഒത്തിരി ബോട്ടിൽസ്. ഒരു ഭിക്ഷക്കാരന് ഒരു കോയിൻ കൊടുത്തു കഴിഞ്ഞാൽ കൈയൊക്കെ ചൂടുവെള്ളത്തിൽ കഴുകും, സാനിറ്റൈസറിൽ കഴുകും. സ്പ്ലീൻ ക്യാൻസർ വന്നാൽ മരിച്ച്. നമുക്ക് ഇമ്മ്യൂണിറ്റിയും സ്റ്റെബിലിറ്റിയും ഒക്കെ തരുന്ന, രോഗപ്രതിരോധ ശക്തിയും നിലനിൽപ്പും ഒക്കെ തരുന്ന ദൈവമാണ് നിലനിർത്തുന്നത്, അവൻ്റെ കൃപയാ. Praise the Lord. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ അനുഗ്രഹമാക്കുന്ന ഒരു ദൈവമുണ്ട്. Lord will reposition you through struggles and setbacks. Nathaniel Hawthorne, അമേരിക്കയിലെ ഒരു നോവലിസ്റ്റ് അല്ലേ, ഷോർട്ട് സ്റ്റോറീസ് ഒത്തിരി എഴുതിയിട്ടുണ്ട് നത്താനിയൽ ഹോഫ്ത്രോൺ. അദ്ദേഹത്തിൻ്റെ നോവലിലൊക്കെ ഒത്തിരി ഹിസ്റ്ററി ആൻഡ് മൊറാലിറ്റി ഒക്കെ ഉള്ളതുകൊണ്ട് ചിലതൊക്കെ ഞാനും വായിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു കസ്റ്റമർ സർവീസ് ക്ലർക്കായിരുന്നു. എഴുത്തുകുത്തുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നു. പക്ഷേ he hated that job, ഇഷ്ടപ്പെട്ടില്ല, ആ ജോലി ഇഷ്ടമില്ലായിരുന്നു. പുള്ളി ഇങ്ങനെ കഥയൊക്കെ എഴുതിക്കൊണ്ടിരിക്കും ജോലി സമയത്തും. ഒരിക്കൽ ഒഫീഷ്യൽ റെക്കോർഡ്സ് ഒക്കെ സൂക്ഷിക്കുന്ന ആ ഒരു രജിസ്റ്ററിനകത്ത് പുള്ളി അറിയാതെ ഒരു കഥ എഴുതി വെച്ചു. അങ്ങനെ he lost his job. പിന്നെ പുള്ളി വീട്ടിൽ വന്നു ജോലിയില്ലാതെ. കിച്ചണിലെ ടേബിളിൽ മുഖം അമർത്തി ഭാര്യയുടെ മുമ്പിൽ ഒരാഴ്ച ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നു. I can provide for my family, എൻ്റെ വീട്ടിലുള്ളവർക്ക് ഞാൻ എന്തോ കൊടുക്കും, ജോലിയില്ല, കൂലിയില്ല, വരുമാനമില്ല. അപ്പൊ പുള്ളിയുടെ ഭാര്യ ഒരാഴ്ച സഹിച്ചിട്ട് തൻ്റെ ഭാര്യ സോഫിയ ഒരു ബണ്ടിൽ പേപ്പറും ഒന്ന് രണ്ട് പേനായി എടുത്തോണ്ട് വന്നേച്ച് പറഞ്ഞു, you said you always wanted to write but no time, now it is your time, write. എഴുതിയാ കൊള്ളായിരുന്നു, സമയം ഒട്ടും ഇല്ല, ദേ സമയം ദേ ഇഷ്ടം പോലെ, ദേ കടലാസും പേന എഴുത്. അങ്ങനെയാണ് അദ്ദേഹം ആദ്യത്തെ നോവൽ the scarlet letter, പിന്നെ എഴുത്തോടെഴുത്തായിരുന്നു. തടസ്സങ്ങൾ പരാജയങ്ങൾ എന്ന് തോന്നുന്നതിനെ വഴിത്തിരിവാക്കുന്ന ദൈവം, he sovereign Lord, എല്ലാം നിയന്ത്രിക്കുന്ന കർത്താവ് നിങ്ങളുടെ ജീവിതത്തിലെ രോഗപ്രയാസങ്ങളും നഷ്ടങ്ങളും വഞ്ചനകളും ഒറ്റപ്പെടലുകളും എല്ലാം അനുഗ്രഹങ്ങളാക്കി സാക്ഷ്യ ജീവിതത്തിൽ നിന്നെ എഴുന്നേൽപ്പിക്കുന്ന യേശു കർത്താവിന് മഹത്വം. ഹല്ലേലൂയ.
കർത്താവേ, എൻ്റെ താലന്തുകൾ, എൻ്റെ വിഭവങ്ങൾ, my talents and resources, O Lord, I give it to you. Billy Graham Sahib പറഞ്ഞതുപോലെ, productivity with respect to eternity, productivity with respect to eternity. നിത്യതയുടെ പശ്ചാത്തലത്തിൽ ഫലമുള്ള ഒരു ജീവിതമായി എന്നെ പ്രതിഷ്ഠ ചെയ്യുന്നു കർത്താവേ. എൻ്റെ ഭവനത്തെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. നിത്യതയുടെ പശ്ചാത്തലത്തിൽ സഫലമായി ജീവിപ്പാൻ കൃപ നൽകണേ. Jesus Christ is the only celebrity of my life. എൻ്റെ ജീവിതത്തിലെ പരമ ഏകാഗ്രത യേശു കർത്താവിലേക്ക്. അവനാണ് എൻ്റെ ജീവിതത്തിലെ പ്രധാന വ്യക്തി. ഏക സത്യദൈവമായ ഏക രക്ഷകനായ യേശു ക്രിസ്തുവാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഭരണകർത്താവ്. ദാവീദ് എത്ര ചെറിയ ഒരാളായിരുന്നു ഗോലിയാത്തിന്റെ മുൻപിലല്ലേ? എത്ര വലിയ വെല്ലുവിളിയായിരുന്നു. സങ്കീർത്തനം മൂന്നിൻ്റെ മൂന്ന്, Psalms chapter three verse three, ദാവീദ് ഏറ്റു പറയുക, നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. ചുറ്റും പരിചയമാണ്. But you, Lord, are a shield around me, protection from arrows, spears and swords. അസ്ത്രങ്ങളും കുന്തങ്ങളും വാളുകളും വരുമ്പോഴും ചുറ്റുപാടും എന്നെ മറച്ചു സൂക്ഷിക്കുന്നവൻ നീയാണ്. You are my glory, എൻ്റെ മഹത്വമാണ്. ഞാൻ ലജ്ജപ്പെട്ടു പോകാതെ എന്നെ മാനിക്കുന്ന, എന്നെ ഉയർത്തുന്ന, ഉന്നതികളിൽ നിൽക്കുമാറാക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. എൻ്റെ തല ഉയർത്തുന്നവൻ നീയാണ്. You are the lifter of my head, my glory and the lifter of my head. When dangers, distresses and perplexities come, അപകടങ്ങളും വ്യസനങ്ങളും ആശയക്കുഴപ്പങ്ങളും വരുമ്പോൾ കൂടെ ഇരുന്ന് വഴി നടത്തി വീഴാതെ സൂക്ഷിക്കുന്ന യേശു കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഒരു സെലിബ്രിറ്റിയേ ഉള്ളൂ, യേശു ക്രിസ്തു. ഹാലേലൂയ. അർപ്പണം ചെയ്യുന്ന ആത്മനിയോഗാൽ അല്പമെനിക്കിങ്ങുള്ളതെല്ലാം അർപ്പണം ചെയ്യും ആത്മനിയോഗാൽ അല്പമെനിക്കിങ്ങുള്ളതെല്ലാം ഉന്നതനേ തവ സേവയിൽ ജീവിതം ഒന്നു മതി എനിക്കുലകിൽ. Amen. We exalt the name of our Lord and Savior Jesus Christ. Amen.